സഹദേവൻ എന്ന ഈ കഥയിലെ നായകന്റെ കല്യാണമാണ്. എന്നാൽ കല്യാണ രാത്രി മുതൽ സഹദേവന്റെ ഭാര്യ അവനെ അവളുടെ ദേഹത്ത് ഒന്ന് തൊടാൻ പോലും സമ്മതിക്കുന്നില്ല. 10 ദിവസത്തിനു ശേഷം സഹദേവന്റെ പേരിൽ ഡൊമസ്റ്റിക് വയലൻസിന് പോലീസ് സ്റ്റേഷനിൽ നിന്നും പരാതി കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് വിളിപ്പിക്കുന്നു. എന്നാൽ സ്വന്തം ഇഷ്ടപ്രകാരം വീട്ടിൽ നിന്നും പോയ തന്റെ ഭാര്യ എന്തിനാണ് കേസ് കൊടുത്തത് എന്ന് സഹദേവന് മനസ്സിലാകുന്നില്ല. അവൻ നിരപരാധിയാണ് എന്ന് തെളിയിക്കാൻ ഒരു വക്കീലിനെ ഏർപ്പാടാക്കുന്നു. വാദപ്രതിവാദം നടന്നുകൊണ്ടേയിരുന്നു. ഒരു ദിവസം ഭാര്യയുടെ വക്കീൽ ആബ്സെന്റ് ആണെന്ന് കരുതി സഹദേവന്റെ വക്കീൽ അയാളുടെ ജൂനിയറിനെ ആ ദിവസത്തെ കേസ് ഏൽപ്പിക്കുന്നു. പക്ഷേ അന്ന് പ്രതിഭാഗം വക്കീൽ ഹാജരായി. സഹദേവന്റെ വക്കീൽ ഒട്ടും തയ്യാറല്ലാത്തതുകൊണ്ട് ഒന്നും മിണ്ടാൻ പറ്റാത്ത ഒരവസ്ഥ വന്നു. ആ സമയത്ത് വേറെ വഴിയില്ലാത്തതുകൊണ്ട് സഹദേവൻ അവന് വേണ്ടി വാദിച്ചു. അവന്റെ പോയിന്റ്സ് ഒക്കെ കറക്റ്റ് ആയതുകൊണ്ട് കേസ് ജഡ്ജി നീട്ടിവെച്ചു. വക്കീലും സഹദേവനും പിന്നീട് പ്രശ്നങ്ങൾ പറഞ്ഞ് സോൾവ് ആക്കുകയും അവർ രണ്ടുപേരും കൂടി ഭാര്യയുടെ യഥാർത്ഥ പ്രശ്നമെന്ത് കണ്ടുപിടിക്കാൻ തീരുമാനിച്ചു. ഭാര്യയുടെ ഒരു ഫ്രണ്ടിനെ അവർ കണ്ടുപിടിക്കുകയും ഭാര്യയുടെ പ്രശ്നം എന്ത് എന്നവർ ചോദിച്ചു മനസ്സിലാക്കുകയും ചെയ്തു. രണ്ടുപേരും ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നുവെന്നും അവർക്ക് രണ്ടുപേരുടെയും ജീവിതത്തിൽ പുരുഷന്മാർ വേദന മാത്രമാണ് കൊടുത്തതെന്നും പറയുന്നു. ആ ഒരു ട്രോമ കാരണം ആൺതുണ ഇല്ലാണ്ട് ജീവിക്കാൻ വിദേശത്ത് പോയി സെറ്റിൽഡ് ആകാൻ അവർ രണ്ടുപേരും കൂടെ തീരുമാനിക്കുന്നു. പണത്തിന് വേണ്ടിയാണ് അവർ സഹദേവനെ വിവാഹം കഴിച്ചതെന്നും അവന്റെ ഭാര്യ തന്നെ കോടതിയിൽ തുറന്നു പറയുന്നു. അതോടെ സഹദേവൻ നിരപരാധിയാണ് എന്ന് എല്ലാവർക്കും മനസ്സിലാകുന്നു.